തൃശ്ശൂരിൽ കെ മുരളീധരൻ മത്സരിക്കുന്നു. ഇല്ല, മത്സരിക്കുന്നില്ല. ടി എൻ പ്രതാപൻ തന്നെയാണ്. അല്ലല്ല, മുരളീധരൻ തന്നെയാണ്. അല്ല, സ്ഥാനാർത്ഥി നിർണയമൊക്കെ കോൺഗ്രസിൽ പണ്ടേ കഴിഞ്ഞതാണ് കഴിഞ്ഞതാണ്. പക്ഷേ രണ്ട് സീറ്റുകൾ വടകരയും തൃശ്ശൂരും അതൊന്ന് മാറ്റുന്നേ ഉള്ളൂ. തൃശ്ശൂർ മുരളീധരൻ തന്നെ. ഈ പരിപാടി രാവിലെ മുതൽ ടി വിയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു തീർപ്പായിട്ടില്ല. പക്ഷേ ഒരു കാര്യം തീർപ്പായി കേട്ടോ, തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കും. അതുകൊണ്ടാണല്ലേ ഈ വെപ്രാളമെല്ലാം ഇവർ കാണിച്ചു കൂട്ടുന്നത്. സി പി ഐക്കാർക്ക് പിന്നെ ജയിച്ചാലും തോറ്റാലും ഒക്കെ കണക്കാണ്. അവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പാർലമെൻറ്റിൽ പോയിട്ട് എന്ത് ചെയ്യാനാണ്? കോൺഗ്രസ്സിന് കൈപൊക്കുക, ഇത്രയല്ലേ ചെയ്യാനുള്ളൂ. വി എസ് സുനിൽകുമാർ ഇവിടെ വലിയ വീരനൊക്കെ ആയിരിക്കും. ഡൽഹി ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു വിലയും ഉണ്ടാവില്ല ഈ മനുഷ്യന്. സാമർഥ്യമുള്ള ആളാണ്. പക്ഷേ കേരളത്തിൽ, കേരളത്തിന് പുറത്ത് എന്ത് എന്ത് കാണിക്കാനാണ്? ഒന്നും ചെയ്യാനൊന്നുമില്ല. കേരളത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സാമർഥ്യം മുഴുവൻ പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. ഈ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ മുരളി നിൽക്കണോ അതോ പ്രതാപൻ നിൽക്കണോ, ഇതാണ് ഇവരുടെ ചോദ്യം. ഇത് എൽ ഡി എഫുമായിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗവും കൂടെയാണ്. കാരണം മുരളീധരനാണ് മത്സരിക്കുന്നതെങ്കിൽ തൃശ്ശൂരെ സി പി എം വോട്ട് മുരളീധരന് കൊടുക്കാം, പ്രതാപന് കൊടുക്കാൻ പറ്റില്ല. അതാണ്. അപ്പോൾ കോൺഗ്രസ്സുകാരെന്ത് ചെയ്യും? മുരളീധരനെ വയ്ക്കും. പക്ഷേ പ്രതാപനും പ്രതാപൻ്റെ ആൾക്കാരും വെറുതെ ഇരിക്കുമോ? കോൺഗ്രസിനകത്ത് എത്ര ഗ്രൂപ്പുണ്ടെന്ന് അവർക്ക് തന്നെ അറിയില്ല. എന്തെല്ലാം താല്പര്യങ്ങളാണ് കളിക്കുന്നതെന്ന് അറിയാമല്ല. അതുകൊണ്ട് അവരും ഇപ്പുറത്ത് ഗുണ്ടടിച്ചുകൊണ്ടിരിക്കും. തീരുമാനമായെന്നും ആയില്ലെന്നും ഇങ്ങനെ മാറിയും മറിഞ്ഞും ഫ്ലാഷ് വന്നുകൊണ്ടിരിക്കും. This shows the confusion in U D F. പക്ഷേ ഞാൻ കരുതുന്നത് സുരേഷ് ഗോപിക്ക് വിജയസാധ്യത ഞാൻ കാണുന്നത് ഇവരുടെ ഈ കൺഫ്യൂഷൻ കൊണ്ടാണ്. ഇത് ജനങ്ങളിലും വലിയ ചിന്താക്കുഴപ്പമുണ്ടാക്കും. ആരെ ഇവരുടെ സ്ഥാനാർത്ഥി, എന്താ നടക്കുന്നത്, കൃത്യമായ ഒരു ഐഡിയ ജനത്തിന് ഇല്ല. കൃത്യമായ ഐഡിയ കൊടുക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, സുരേഷ് ഗോപി. അതുകൊണ്ട് ജനം സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യും. ഒന്ന്, സുരേഷ് ഗോപിയുടെ വ്യക്തിത്വം. രണ്ട്, മറുവശത്തെ രാഷ്ട്രീയ അനിശ്ചിതത്വം. ഇതും ചേർന്നിട്ട് പലരും ധരിക്കുന്ന പോലെ വോട്ടർമാർ തലേ ദിവസമാണ് തീരുമാനം എടുക്കുന്നത്, അങ്ങനെയൊന്നും ഞാൻ കരുതുന്നില്ല. വോട്ടർമാർ വളരെ നേരത്തെ തന്നെ തീരുമാനം എടുത്തിരിക്കും. പിന്നെ ഏത് സ്ഥാനാർത്ഥി വന്നാലും അവർ വായിരിക്കുക എന്നൊക്കെ പറയും, അതൊക്കെ വേറെ കാര്യം. പക്ഷേ മനസ്സിൽ ഒരു തീരുമാനം എടുത്തിരിക്കും. അതിനാൽ തൃശ്ശൂരെ ജനങ്ങൾ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു എന്ന് ഞാൻ കരുതുന്നു. ഇപ്പുറത്ത് സ്ഥാനാർത്ഥി പോലും തീരുമാനമായിട്ടില്ല.
സ്ഥാനാർത്ഥിക്കും ഒരു പങ്കൊക്കെ ഉണ്ടല്ലോ. എല്ലാവരും കോൺഗ്രസ്സാണ്, കോൺഗ്രസിൻ്റെ പേരിൽ ഏത് കുറ്റിച്ചൂലിൽ നിന്നാലും ജയിക്കും. ആ കാലമൊക്കെ പോയി. തൃശ്ശൂരുകാർ കെ കരുണാകരനെ വരെ തോൽപ്പിച്ചവരാണ് തൃശ്ശൂരുകാർ. അതിലും വലുതൊന്നും അല്ലല്ലോ ഈ പറഞ്ഞ മുരളിയും കരുണാകരൻ്റെ മകനല്ലേ ആകുന്നുള്ളൂ മുരളി. അപ്പോൾ ഇങ്ങനെ ഈ അലമ്പ് കളിക്കുന്നത് കൊണ്ട് തന്നെ യു ഡി എഫിന് നഷ്ടം വരും. എൽ ഡി എഫ് അല്ലെങ്കിൽ തന്നെ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. പലപ്പോഴും ഈ ജനങ്ങൾ വോട്ട് ചെയ്യാനുള്ള തീരുമാനം ഏകദേശം തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടുകൂടി എടുക്കുന്നു. ആ അവസ്ഥയിൽ ഇപ്പോൾ തൃശ്ശൂരെ അന്തരീക്ഷം നോക്കിയാൽ സുരേഷ് ഗോപി ആണ് നമ്പർ വണ്ണായിട്ട് കാണുന്നത്. ഇനി എന്തെങ്കിലും വേറെ ആകാശം ഇടിഞ്ഞു വീഴുകയോ ഭൂമി കുലുങ്ങുകയോ ഒക്കെ ചെയ്തിട്ട് ഇത് മാറിക്കൂടായികയില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് കിട്ടുന്ന പൾസ് അനുസരിച്ച് തൃശ്ശൂർ ഇതാണ് സംഭവിക്കാൻ. അവർ പ്ലാൻ ചെയ്തത് ഇങ്ങനെയായിരുന്നു. ഏതായാലും സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ നേരെ വോട്ട് ചെയ്ത് സാധ്യമല്ല, ക്രോസ് വോട്ട് ചെയ്തേ പറ്റുള്ളൂ. ക്രോസ് വോട്ട് ചെയ്യണം. ഇവർ L D F L D F എന്ന് വെച്ചാൽ സി പി എമ്മുകാർ, സി പി ഐക്ക് ഇതിലൊന്നും റോളൊന്നുമില്ല. സി പി എമ്മുകാരുടെ കണ്ടീഷനാണ് പ്രതാപനൊന്നും ഞങ്ങൾ വോട്ട് തരാൻ പറ്റില്ല, മുരളി വരട്ടെ. അങ്ങനെ മാത്രമല്ല, മുരളി വന്നു കഴിഞ്ഞാൽ അവർക്ക് വേറൊരു ഉപകാരം കൂടെയുണ്ട്. വടകര അവരുടെ കയ്യിലിരിക്കും. വടകര അവർക്കൊരു അഭിമാന സീറ്റാണ്. വടകരയിൽ തോൽക്കുക എന്ന് പറഞ്ഞാൽ ടി പി ചന്ദ്രശേഖരന് മുമ്പിൽ തോൽക്കുക എന്നുള്ളതാണ് സി പി എം ആ സമവാക്യമാണ് അവരുടെ മനസ്സിൽ. അപ്പോൾ എങ്ങനെയും വടകര പിടിക്കണം. അതിനുവേണ്ടി തൃശ്ശൂർ ബലി കൊടുത്താലും കുഴപ്പമില്ല. ബലി കൊടുക്കുന്നത് സി പി ഐക്കാരനല്ലേ, അവനെ എവിടെ അവരും മോശമൊന്നുമല്ല. പേയ്മെൻറ്റ് സീറ്റിൻ്റെയൊക്കെ ഉസ്താദുക്കളാണ് സി പി ഐക്കാർ. അതുകൊണ്ട് സി പി ഐയെ ഗൗരവമായിട്ടെടുക്കാതെ L D F U D എഫിനെ വോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. ഈ ശ്രമം തുറന്ന് കാണിക്കുക എന്നുള്ളൊരു ജോലി മാത്രമേ ഇനി സുരേഷ് ഗോപിക്ക് ചെയ്യാനുള്ളൂ. ഇതാ ഇതാണ് equation. This is what what is happening in the ground level. ഇത് ജനങ്ങളോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിശ്ചയമായും സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ വിജയിക്കാനാവും. സബ്ജക്റ്റു ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ വേറെ വല്ല ഭൂമികുലുക്കം ഉണ്ടാകുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു എന്ന് വരാം. But as on date Suresh ഗോപിക്ക് വലിയൊരു എഡ്ജ് തൃശ്ശൂരിൽ കിട്ടിയിരിക്കുന്നു. And that's a good thing to happen. Thank you.